രണ്ടാമത്, ആ പെൺകുട്ടിയുടെ മൊഴിയിലേക്ക് വന്നാൽ ഒരു പക്ഷിക്കുഞ്ഞ് കരയുന്നത് പോലെയാണ് ആ കുട്ടി മൊഴി കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി വിവാഹിതയായ സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തുവെന്ന പരാതി വിശ്വസിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി. നിരന്തര ബലാത്സംഗമുണ്ടെന്ന വാദം നിലനിൽക്കില്ലെന്നും കോടതിയുടെ നിരീക്ഷണം.
ആ, എങ്ങനെ ഇരിക്കണം?
വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്ന കേസ് വിവാഹിതയായ സ്ത്രീക്ക് നൽകാനാവില്ല എന്ന് സുപ്രീം കോടതി. അഭിഭാഷകനെതിരെ വനിതാ അഭിഭാഷക നൽകിയ കേസ് റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്.
ലൈംഗിക പീഡന പരാതി ബലാത്സംഗ കേസിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇത്തരമൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. വിവാഹിതയായ സ്ത്രീ വിവാഹ വാഗ്ദാനം നൽകി തന്നെ ഒരാൾ ബലാത്സംഗം ചെയ്തു എന്ന് പരാതി നൽകുമ്പോൾ ആ പരാതി നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമപ്രകാരം ഹിന്ദു വിവാഹ നിയമപ്രകാരം അതിലെ അഞ്ചാം വകുപ്പ് പ്രകാരം വിവാഹിതരായ ഒരാൾക്ക് വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കാനാകില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഡിവോഴ്സ് പ്രൊസീഡിങ്സ് ഒക്കെ തന്നെ ഈ വനിതാ അഭിഭാഷകർ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ അപ്പോഴും ആ ബന്ധം വേർപ്പെടുത്താതെ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള ഒരു പരാതി ഉന്നയിക്കുന്നതെന്നുള്ളതാണ് കോടതി പറയുന്നത്. മാത്രമല്ല, കോടതി പറഞ്ഞിരിക്കുന്നത് ഇവർ തമ്മിലുള്ള ബന്ധം ഉഭയകക്ഷി സമ്മത പ്രകാരമാണ്. അപ്പോൾ ഉഭയകക്ഷി സമ്മത പ്രകാരമാണ് ഇത്തരം ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് അവർ ഏർപ്പെട്ടത്. ആ ഒരു സാഹചര്യത്തിൽ അതിൽ ബലാത്സംഗം അല്ലെങ്കിൽ അതിൽ ബലാത്സംഗം ചുമത്താൻ കഴിയില്ല എന്നുള്ളതാണ് കോടതി.
അതിജീവിതമാരുടെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലായല്ലോ, അവർക്ക് നേരെ പണി കിട്ടിയല്ലോ. കാരണം ഒരുപാട് പേരിങ്ങനെ നടക്കുന്നുണ്ട്, കല്യാണം കഴിച്ചിട്ട് അത് ഡിവോഴ്സ് ചെയ്യാണ്ട് അടുത്ത ബന്ധത്തിലോട്ട് പോവുക, അത് കഴിഞ്ഞിട്ട് അതിലെന്തെങ്കിലും കുഞ്ഞുണ്ടാവുമ്പോഴത്തേക്ക് അതിന് ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചു, എനിക്ക് മരുന്ന് തന്നെ തന്നു, ഞാനത് കഴിച്ചു, അവസാനം അത് ഇല്ലാണ്ടാക്കേണ്ടി വന്നു എന്ന്, അതൊക്കെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ഉഭയസമ്മത പ്രകാരം പോയിട്ടുള്ള കാര്യങ്ങളല്ലേ. പിന്നെ എങ്ങനെ അത് കോടതി ഏറ്റെടുക്കും? സത്യം പറഞ്ഞാൽ ഓരോ കേസും അല്പം ജാഗ്രതയോടെ എടുക്കാനേ പറ്റത്തുള്ളൂ. യഥാർത്ഥ കേസ് ഏതാണ്, കള്ള കേസ് ഏതാണ് എന്നൊക്കെ ഉള്ള ഒരു ഡൗട്ട് വരുന്നുണ്ട്. ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിജീവിതമാർക്കൊക്കെ ഇനി ഒരു ഇനി അതിജീവിതമാരൊക്കെ പെടും, അത് തന്നെ പറയാം. കല്യാണം കഴിച്ചിട്ടിരിക്കെ വേറൊരാളോട്ട് ബന്ധം ഉണ്ടായിട്ട് ആ ഒരു ബന്ധത്തിൽ വേറൊരു കുഞ്ഞുണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആദ്യത്തെ ആളെ ബാധിക്കത്തില്ല. കാരണം ആ ഒരു കേസ് നിലനിൽക്കത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം നാലാമത് ഇറങ്ങാനിരുന്ന അതിജീവിതമാരുടെ കാര്യം പോക്കാണ്. ഇപ്പം മൂന്ന് വരെ പിടിച്ചു നിന്നിട്ടുണ്ട്. നാലാമതിനി വരുന്നുണ്ടെങ്കിൽ അതിജീവിതമാരി കല്യാണം കഴിഞ്ഞതാണെങ്കിൽ അത് ബലാത്സംഗത്തിൽ ഉൾപ്പെടുത്തില്ല, അതാദ്യം മനസ്സിലാക്കിയിരിക്കുക. ഇനി കേസുമായിട്ട് എന്നെ ബലാത്സംഗം ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, എന്നെ വിവാഹ വാഗ്ദാനം നൽകി അതിനുശേഷമാണ് ബലാത്സംഗം ചെയ്തത്, പീഡിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ട് ചെല്ലാൻ നിന്നാൽ ഇനി സുപ്രീം കോടതി ഈ ഒരു കേസ് തഴഞ്ഞു വിട്ടിട്ട് നടത്താൻ പ്രേരിപ്പിച്ചു, അവർ ഗുളിക മേടിച്ചെന്നു, ഞാനത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി കൊണ്ടുപോയാൽ അത് നിലനിൽക്കില്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിധി വന്നേക്കുന്നത്. അപ്പോൾ തയ്യാറെടുക്കുന്ന അതിജീവിതമാരും ഇനി തയ്യാറെടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന അതിജീവിതമാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന് മാത്രമേ പറയാനുള്ളൂ.